renusudhiയോട് സോറി പറഞ്ഞിരിക്കുകയാണ് കേട്ടോ anumol. അതെന്തിനാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു മോർണിംഗ് ടാസ്കിൽ ഹൈജീനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് renusudhiയെ പറ്റിയാണ് അന്ന് anumol പറഞ്ഞിരുന്നത്. പക്ഷേ അത് anumolക്ക് നല്ല വിഷമമായിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്നോ അതിന് ശേഷമോ സോറി പറയാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ സമയത്ത് ഞാൻ സോറി പറയുകയാണ്, എനിക്ക് നല്ല മാനസികമായിട്ട് നല്ല വിഷമം തോന്നിയൊരു കാര്യമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ renusudhi മുത്താണ് കേട്ടോ. അപ്പോൾ തന്നെ renusudhi പറഞ്ഞു, അങ്ങനെയൊന്നുമില്ലടാ, എനിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല, ഞാനതൊക്കെ അപ്പോഴേ കളഞ്ഞു, നീ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ ഞാനിപ്പോൾ നല്ല സുന്ദരിയായില്ലേ എന്നൊക്കെ പറഞ്ഞ് അതിനെ എന്ത് പോസിറ്റീവായിട്ടാണ് എടുത്തതെന്നറിയോ. അവിടെ ഇപ്പോൾ പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഒന്നിനുമില്ലാത്ത മാനേഴ്സ് എന്ന് പറയുന്നൊരു സാധനമില്ലാത്ത എല്ലാത്തിനേക്കാളും എന്തുകൊണ്ടും യോഗ്യമായ ഒരാളാണ് കേട്ടോ നമ്മുടെ renusudhi എന്ന് പറയുന്നത്. അവരുടെ ആ ഒരു അവരെ വെച്ച് നോക്കുമ്പോൾ അവരാരോടും പരദൂഷണം പറയാൻ പോകുന്നില്ല, ആരുടെയും കുറ്റം പറയാൻ പോകുന്നില്ല, അവരവരുടെ കാര്യം നോക്കി നല്ല പോലെ നിൽക്കുന്നുമുണ്ട്. ഇപ്പം അവിടെ കിടന്ന് ഷോ കാണിക്കുന്ന എല്ലാം renusudhiയെ കണ്ട് പഠിക്കണമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം അത്രയ്ക്ക് ഡീസൻ്റായിട്ടാണ് കേട്ടോ അവർ ആ ഒരു കാര്യം ഹാൻഡിൽ ചെയ്തത്. അവർ ആ സാധനം anumol പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നുമില്ലടാ. അതെന്ത് ഫണ്ണായിട്ടാണ് അവരത് കൈകാര്യം ചെയ്തത്. രേണു പൊളിയാണ് കേട്ടോ.